പഴയ സാധനങ്ങൾ ലേലം ചെയ്ത് വിൽക്കുന്ന ഒരു കടയിൽ എല്ലാ സാധനങ്ങളും വലിയ വിലക്ക് വിറ്റുപോയി. അവസാനം വന്നത് ഒരു ഗിറ്റാറായിരുന്നു. തന്ത്രികൾ പൊട്ടിയ പഴയ ഒരു ഗിറ്റാർ. നൂറ് രൂപ എന്ന് ഒരാൾ വിളിച്ചു പറഞ്ഞു. ഇരുന്നൂറ് രൂപ എന്ന് പോലും കൂട്ടിപ്പറയാതെ വന്നവർ മടങ്ങിപ്പോകുമ്പോൾ കൂടി നിന്നവരിൽ പ്ലാറ്റ്ഫോമിലേക്ക് ഒരാൾ എത്തി. പൊട്ടിയ തന്ത്രികളെല്ലാം കൂട്ടിക്കെട്ടി പൊടി പിടിച്ച ഗിറ്റാറിൽ നിന്നും മനോഹരമായ ഈണം മീട്ടി തുടങ്ങി. എവിടെ നിന്നാണ് ആ ഗീതം? നേരത്തെ ഉപേക്ഷിച്ച ആ ഗിറ്റാറിൽ നിന്നും മനോഹരമായ ഈണം നിലച്ചപ്പോ അദ്ദേഹം വിളിച്ചു പറഞ്ഞു, ആയിരം രൂപ. കൂടി നിന്നവർ ഏറ്റുപറഞ്ഞു, രണ്ടായിരം, മൂവായിരം. അങ്ങനെ ലേലത്തുക ഉയർന്നുകൊണ്ടേയിരുന്നു. ജനക്കൂട്ടം പരസ്പരം ചോദിച്ചു, നേരത്തെ നൂറ് രൂപ പോലും ഇല്ല എന്ന് പറഞ്ഞ ഈ പഴയ ഗിറ്റാറിന് എവിടെ നിന്നാണ് ഇത്ര അമൂല്യത ലഭിച്ചത്? കൂട്ടത്തിൽ വൃദ്ധനായ ഒരു മനുഷ്യൻ വിളിച്ചു പറഞ്ഞു, The master's touch has made the difference. ഗുരുവിന്റെ സ്പർശനമാണ് മാറ്റമുണ്ടാക്കിയത്. ഇതുപോലെയാണ് നമ്മുടെ ജീവിതവും. ദൈവികമായ ഒരു സ്പർശനം ലഭിച്ചാൽ നമ്മുടെ ജീവിതവും മനോഹരമായി തീരും. അതുണ്ടായവർ ഭാഗ്യവാന്മാർ, അതുണ്ടാവാനിരിക്കുന്നവർ ഭാഗ്യം ചെയ്യാനുള്ളവർ.